MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ്. ഇവിടെ നേരത്തെ മുതൽ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലാണ്. എങ്കിലും ശനിയുടെ സ്ഥിതി നല്ല ആയതിനാലും ഇവിടെ ശശയോഗം നടക്കുന്നതിനാലും ശനിയുടെ ശുഭഫലങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി ശുക്രൻ്റെ മിത്രഗ്രഹമാണ്. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല അനുകൂല മാറ്റങ്ങളുണ്ടാകുന്നതും അത് മറ്റുള്ളവരെ വളരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ളതുമായിരിക്കും. ശുക്രൻ സുഖസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീടോ വാഹനമോ ഒക്കെ വാങ്ങുവാനും യോഗമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. ശുക്രൻ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്.
ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ ശുഭകരമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതിനാൽ ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് അനുകൂല സമയമാണിത്. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉചിത സമയമായിരിക്കും. ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ശുക്രൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ സ്വന്തം രാശിയുമാണ്. ഒൻപതാം ഭാവത്തിൻ്റെ ഫലങ്ങൾ നേരത്തെ പറഞ്ഞതിനാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ശുക്രൻ്റെ കുംഭത്തിലേക്കുള്ള രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.